HIDDEN TRUTHSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ അധികമാരും സംസാരിക്കാത്ത, ചർച്ച ചെയ്യാത്ത ഒരു വിഷയം തന്നെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനെടുത്തിരിക്കുന്നത്. രണ്ട് നിറങ്ങൾ, കാവി നിറം അല്ലെങ്കിൽ ഓറഞ്ച് നിറം അല്ലെങ്കിൽ സഫ്രോൺ കളർ, അതുപോലെ തന്നെ നീല നിറം. ഈ രണ്ട് നിറങ്ങളും അവ ഇന്ത്യൻ സാഹചര്യത്തിൽ പ്രതിനിധീകരിക്കുന്ന ആശയങ്ങളും എങ്ങനെയാണ് പരസ്പരം ബദലാവുന്നത് അല്ലെങ്കിൽ പരസ്പര വിരുദ്ധമാകുന്നത് എന്നാണ് നമ്മളിന്ന് അന്വേഷിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഹിന്ദുത്വത്തിൻ്റെ ഒരു നിറം കാവിയാണ്. ഹിന്ദുത്വവൽക്കരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് കാവ്യവൽക്കരിക്കുക എന്നാണ്. സഫ്രണൈസ് ചെയ്യുക അല്ലെങ്കിൽ സഫ്രണൈസേഷൻ എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. അതുപോലെ തന്നെ അംബേദ്കറിസം, അംബേദ്കറുടെ ആശയങ്ങൾ, അംബേദ്കറുടെ സെമിനാറുകൾ, സമ്മേളനങ്ങൾ, ആഘോഷങ്ങൾ, അതിനെല്ലാം ഒരു നീല നിറമാണ്. ഹിന്ദുത്വം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ മൊത്തത്തിലൊരു ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമാണ്. അക്രമോത്സുകത, മറ്റ് മതങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം ആക്രമിക്കുക, മറ്റ് മതസ്ഥരെ ആക്രമിക്കുക, സമൂഹത്തിൽ ഭീതി പരത്തുക, ഒരുതരം വല്ലാത്ത എന്താ പറയുക ഒരു തീവ്ര സ്വഭാവമുള്ള ഒരു സമൂഹത്തെയാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്. പക്ഷേ ഈ കാവി എങ്ങനെയാണ് ഈ ഒരു ആശയത്തിൻ്റെ ഒരു സിമ്പലായി മാറിയത്? നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഓരോ നിറങ്ങൾ നമ്മൾ പല കാലങ്ങളിലും പല ആശയങ്ങളെ സ്ഫുരിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. വെളുപ്പ് പരിശുദ്ധിയുടെ നിറമായിട്ട്, കറുപ്പ് ദുഃഖത്തിൻ്റെ നിറമായിട്ട് അല്ലെങ്കിൽ അന്ധകാരത്തിൻ്റെ നിറമായിട്ട്, ചുവപ്പ് വിപ്ലവത്തിൻ്റെ നിറമായിട്ട്, പച്ച കൃഷിയുടെ നിറമായിട്ട്, അങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഈ കാവി യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഭിക്ഷുക്കൾ ഉപയോഗിച്ചിരുന്ന നിറമാണ്. അവരുടെ കാഷായ വസ്ത്രം അല്ലെങ്കിൽ അവരുടെ കാവി വസ്ത്രം അവരുപയോഗിക്കുന്നതിനൊരു പ്രത്യേക കാരണമുണ്ടായിരുന്നു. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു കാലഘട്ടത്തിൽ Dhamma ഉപദേശത്തിനായി ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് കാൽനടയായി നടന്നു പോയിക്കൊണ്ടിരുന്നവരാണ് ഭിക്ഷുക്കൾ. ആ യാത്രയിൽ അവരുടെ കയ്യിൽ വസ്ത്രമായിട്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെയുമല്ല, അത് പെട്ടെന്ന് മുഷിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിറം, അത് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും വളരെ പെട്ടെന്ന് കിട്ടുന്ന ഒരു നിറം, കുങ്കുമം അല്ലെങ്കിൽ സഫ്രോൺ, അതിനെ ഉപയോഗിച്ചാണ് അവരതിന് നിറം കൊടുത്തിരുന്നത്. വളരെ ദൂരെ നിന്ന് തന്നെ നമുക്ക് അവരെ കാണാനും പറ്റുമായിരുന്നു. കാരണം ഓറഞ്ച് എന്ന് പറയുന്ന കളറിന് വളരെ വലിയ ഒരു റേഞ്ചുണ്ട്, ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് അവരത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ ബുദ്ധ ഭിക്ഷുക്കളും ഈ ഒരു നിറമാണ് അവരുടെ വസ്ത്രങ്ങൾക്ക് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഈ നിറം ഹിന്ദുത്വത്തിൻ്റെ അക്രമോത്സുകതയുടെ ഒരു നിറമായി മാറിയതിന് പാവം ബുദ്ധഭിക്ഷുക്കൾ ഉത്തരവാദികളല്ല. ഇത് ഹിന്ദുത്വത്തിനകത്ത് എത്തുന്നത് അല്ലെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് പെട്ടെന്നൊന്ന് നോക്കാം. ഞാൻ എൻ്റെ ഒരു മുൻ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഹിന്ദു മതം എന്ന് പറയുന്നത് ബ്രാഹ്മണ മതം വേർഷൻ നമ്പർ ടു ആണ്. ആദ്യത്തെ ബ്രാഹ്മണ മതം ബുദ്ധൻ്റെ കാലത്തോടു കൂടി തന്നെ നശിച്ചു പോയിരുന്നു. അത് യാഗയജ്ഞ സംസ്കാരമായിരുന്നു. ആ മതം നശിച്ചു പോയതിനു ശേഷം ഇന്ത്യയിൽ പോപ്പുലറായ ബുദ്ധൻ്റെ ധമ്മത്തെ അതിനകത്തേക്ക് കയറി നുഴഞ്ഞു കയറി അതിനെ ഹൈജാക്ക് ചെയ്ത് അതിനെ സ്വാംശീകരിച്ച് സ്വന്തമാക്കിയെടുത്തതാണ് ഇന്നത്തെ ബ്രാഹ്മണ മതം അല്ലെങ്കിൽ ഇന്നത്തെ ഹിന്ദുമതം. ഞാൻ അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ മുകളിലെ ഐ ബട്ടണിലോ അല്ലെങ്കിൽ താഴെ ഉള്ള ഡിസ്ക്രിപ്ഷനിലോ ഞാൻ കൊടുക്കാം, നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഈ സ്വാംശീകരിക്കുക എന്ന് പറയുന്ന ഏർപ്പാട് പണ്ട് തൊട്ടേ ഇവർ ചെയ്യുന്നൊരു കാര്യമാണ്. ഏതുകൊണ്ടാണോ ബെനിഫിറ്റ് ഉള്ളത് അത് അടിച്ചു മാറ്റുക എന്നുള്ളത്. ഇപ്പോൾ പോലും നമുക്കറിയാം, പല നേതാക്കന്മാരെ, അതായത് സ്വന്തമായി സ്വാതന്ത്ര്യ സമര സേനാനികളില്ലാത്തത് കൊണ്ട് മറ്റ് പാർട്ടികളിലുള്ള അല്ലെങ്കിൽ മറ്റ് ആശയങ്ങളിലുള്ള ആളുകളെ സ്വന്തമാക്കിയെടുക്കുന്ന ഒരു രീതി നമ്മളിപ്പോൾ കാണാറുണ്ട്. പട്ടേലിനെ, ഭഗത് സിംഗിനെ, ശിവജിയെ ഒക്കെ അങ്ങനെ സ്വന്തമാക്കിയെടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ബുദ്ധ മതക്കാരുടെ അല്ലെങ്കിൽ യഥാർത്ഥ ബുദ്ധധമ്മക്കാരുടെ പല സിമ്പലുകളും പല പ്രതീകങ്ങളും അവർ സ്വന്തമാക്കിയെടുത്തിട്ടുണ്ട്. മഹായാന ബ്രാഹ്മണ ഭിക്ഷുക്കൾ രൂപം കൊടുത്തതിന് ശേഷം യഥാർത്ഥ ഒറിജിനൽ ഭിക്ഷുക്കളെ ഇന്ത്യയിൽ നിന്ന് കൊല്ലുകയോ അടിച്ചോടിക്കുകയോ അവരെ ഇന്ത്യയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് തുടച്ചു നീക്കുകയോ ചെയ്തിട്ടുണ്ട്. ആ വിഹാരങ്ങളെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്.
അത് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ അയിത്തജാതിക്കാരാക്കി മാറ്റി സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അവരെ അകറ്റിയിട്ടുണ്ട്. അപ്പോൾ സ്വന്തമാക്കിയെടുത്ത വിഹാരങ്ങളുടെ കൂടെ സ്വസ്തികയുടെ ചിഹ്നമെടുത്തിട്ടുണ്ട്, ഈ പറയുന്ന കാവി നിറമെടുത്തിട്ടുണ്ട്, സനാതനം എന്ന വാക്കെടുത്തിട്ടുണ്ട്. സനാതനം എന്ന വാക്ക് ശരിക്കു പറഞ്ഞാൽ അത് വരുന്നത് സനന്ദനം എന്ന പാലി വാക്കിൽ നിന്നാണ്. ബുദ്ധൻ തൻ്റെ ധമ്മശാസനങ്ങളെല്ലാം കുറിക്കാനായിട്ട് പറഞ്ഞിരുന്നൊരു വാക്കാണ്, അല്ലെങ്കിൽ ഒരു വാചകമാണ് ഏസ ധമ്മോ സനന്ദനോ. അതായത് ഈ dhamma നിയമം അല്ലെങ്കിൽ ഈ പ്രപഞ്ച സത്യങ്ങൾ സനന്ദനമാണ്, ഇതിന് ടൈമില്ല. അപ്പോൾ ആ ഒരു വാക്കിൽ നിന്നാണ് ഈ പിന്നീട് ഉണ്ടാക്കിയെടുത്ത മഹായാനത്തിനും അതിനെ പിന്നീട് രൂപാന്തരം പ്രാപിച്ച് അത് വജ്രയാനമായി, തന്ത്രയാനമായി, താന്ത്രിസമായി അവസാനം ഇപ്പോഴത്തെ ഹിന്ദുമതമാക്കി അല്ലെങ്കിൽ ബ്രാഹ്മണ മതത്തെ ഹിന്ദുമതമാക്കി എടുത്തപ്പോൾ പോലും ആ വാക്കും അവരുപയോഗിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ബ്രാഹ്മണ ആഭിമുഖ്യമുള്ള ഭിക്ഷു സംഘത്തിലെ അല്ലെങ്കിൽ മഹായാനയുടെ ഭിക്ഷുക്കൾ ഉപയോഗിച്ചിരുന്നതാണ് ഈ പറയുന്ന കാവി നിറം. പക്ഷെ ഇപ്പോൾ ഈ ഒരു നിറം ഇവർ പിടിച്ചെടുത്തത് കൊണ്ട് അല്ലെങ്കിൽ ഇവർ സ്വന്തമാക്കിയത് കൊണ്ട് ലോകമെമ്പാടുമുള്ള ബുദ്ധിസ്റ്റ് ഭിക്ഷുക്കൾക്ക് ഇനി ആ നിറം മാറ്റിയെടുത്ത് മറ്റൊരു വസ്ത്ര കളറാക്കാനൊന്നും അവരെ കൊണ്ട് പറ്റില്ല. പട്ടേലിനെയും ഭഗത് സിംഗിനെയും ശിവജിയെയും ഒക്കെ ഇവരെ എടുക്കുമ്പോൾ, അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ ശബരിമലയൊക്കെ പിടിച്ചെടുക്കുമ്പോൾ ഈ നഷ്ടപ്പെട്ടു പോയ ജനതയ്ക്ക് പിന്നെ വേറെ പകരം പുതിയതൊന്നും ഉണ്ടാക്കാനായിട്ട് പോയി ഉണ്ടാക്കാനൊന്നും സാധിക്കാറില്ല, സാധിക്കില്ല. ഇപ്പോൾ നമ്മളുടെ ഒരു വീട് ഒരു കൂട്ടർ കയ്യേറിയാൽ നമ്മൾ ആ വീട് കൊടുത്തിട്ട് വേറൊരു വീട് ഉടനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗതികേട് ഭിക്ഷു സംഘത്തിനുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ലോകമെമ്പാടുമുള്ള ബുദ്ധിസ്റ്റ് ഭിക്ഷുക്കൾക്കുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ആ ഒരു നിറമാണ് ഈ അക്രമോത്സുകതയുടെ ആശയത്തിൻ്റെ നിറമാക്കി ഹിന്ദുത്വ ആശയക്കാർ ഉപയോഗിക്കുന്നത്. ഈ ഒരവസ്ഥയിൽ അംബേദ്കറുടെ ആശയങ്ങൾ നേരെ വിപരീതമായിട്ടുള്ള ഒരു നിറമാണ് എടുത്തിരിക്കുന്നത്, നീല. നമുക്കറിയാം, നീൽ സലാം, ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന അക്രമോത്സുകത അവര് അപ്പുറത്ത് പറയുമ്പോൾ ഇപ്പുറത്ത് നീൽ സലാമാണ് പറയുന്നത്. ജയ് ശ്രീറാം പറയുമ്പോൾ ഇപ്പുറത്ത് ഇപ്പുറത്ത് പറയുന്നത് ജയ് ഭീമാണ് പറയുന്നത്. ബാബാ സാഹേബ് ഈ ഒരു നിറം തിരഞ്ഞെടുക്കുന്നതിന് ചില പ്രധാന കാരണങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ അനന്തമായ ആഗ്രഹങ്ങളെ കുറിക്കാൻ നമ്മളെപ്പോഴും പറയുന്നത് സ്കൈ is the limit എന്നാണ് പറയുന്നത്. സ്കൈ എന്ന് പറയുന്നത് ആകാശം, അതിൻ്റെ അനന്തമായ ആ ആകാശത്തിൻ്റെ അല്ലെങ്കിൽ ആ വിഹായസിൻ്റെ നിറമെന്ന് പറയുന്നത് നീല നിറമാണ്.
അതൊരു കൂൾ കളറാണ്, തണുപ്പ് തരുന്ന നിറമാണ്, കണ്ണിന് കുളിർമ തരുന്ന നിറമാണ്, സമാധാനത്തിൻ്റെ നിറമാണ്. നിറങ്ങളിൽ തന്നെ ഹോട്ട് കളേഴ്സും കോൾഡ് കളേഴ്സും ഉണ്ട്. ബ്ലൂ കോൾഡ് കളറാണ്, ഓറഞ്ച് ഹോട്ട് കളറാണ്. അതുപോലെ തന്നെ സമാധാനത്തിൻ്റെ, അസ്പിരേഷൻസിൻ്റെ, അഭിലാഷങ്ങളുടെ ഒക്കെ ഉള്ളൊരു പോസിറ്റിവിറ്റി കിട്ടാനായിട്ട് നീല നിറം നമുക്ക് ഉപയോഗിക്കാറുണ്ട്. ബാബാ സാഹേബ് അതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ഷെഡ്യൂൾ കാസ്റ്റ് ഫെഡറേഷൻ ഉണ്ടാക്കിയപ്പോഴും പിന്നീട് റിപ്പബ്ലിക്കൻ പാർട്ടി ഉണ്ടാക്കിയപ്പോഴുമൊക്കെ ഈ നീല അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ നിറമായ നീല അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീടുണ്ടായി വന്ന അംബേദ്കറേറ്റ് മൂവ്മെൻറ്റുകളൊക്കെ തന്നെ ആ നിറമാണ് എടുത്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ ആശയങ്ങൾ തന്നെ, അതായത് അംബേദ്കറത്തിൻ അംബേദ്കറിസത്തിൻ്റെ ആശയങ്ങളും ഹിന്ദുത്വയുടെ ആശയങ്ങളും തന്നെ ഘടകവിരുദ്ധമാണ്. അംബേദ്കറിസം സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, സാമൂഹിക നീതി എന്നീ പറയുന്ന ആശയങ്ങൾ പറയുമ്പോൾ വർണം, ജാതി, പരസ്പരം വെറുക്കാനുള്ള ആഹ്വാനങ്ങൾ, അന്യമത വിദ്വേഷം തുടങ്ങിയ കാര്യങ്ങളാണ് ഹിന്ദുത്വം പറയുന്നത്. അവിടെ സമത്വമില്ല, സാഹോദര്യമില്ല, ജാതികൾ തമ്മിൽ സമത്വമില്ല, സാഹോദര്യമില്ല. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യമില്ല, സാമൂഹിക നീതിയില്ല. അപ്പോൾ ആശയപരമായി തന്നെ ഈ വൈരുദ്ധ്യം നമുക്ക് കാണാൻ പറ്റും. നിറങ്ങളിലുള്ള അതേ ഒരു വൈരുദ്ധ്യം ആശയങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അംബേദ്കറുടെ പ്രതിമകൾക്ക് പോലും നീല നിറമാണ്. ഈ അടുത്തയിടെ അംബേദ്കറുടെ ഒരു പ്രതിമയ്ക്ക് കാവി നിറം ചാർത്താനുള്ള ഒരു ശ്രമം നടന്നു ഉത്തർപ്രദേശിലെ ബദായു എന്ന് പറയുന്ന സ്ഥലത്ത്. പക്ഷേ അംബേദ്കറുടെ ഫോളോവേഴ്സായിട്ടുള്ളവർ അത് സമ്മതിക്കാതെ ആ കാവി നിറം അടിച്ച ആ പ്രതിമയ്ക്ക് തിരിച്ച് അവർ നീല നിറമാക്കി മാറ്റുക തന്നെ ചെയ്തു. ഇതിലേറെ കൗതുകം എന്താന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കളേഴ്സിൻ്റെ ഒരു സ്പെക്ട്രത്തെ കാണിക്കുന്നത് കളർ വീൽ എന്ന് പറയുന്ന ഒന്നുകൊണ്ടാണ് കാണിക്കുന്നത്. മൊത്തം കളേഴ്സിന് നമ്മളൊരു സ്പെക്ട്രമായിട്ട് ഒരു കളർ വീലായിട്ട് കാണിക്കാറുണ്ട്. ആ കളർ വീലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബേസിക് കളേഴ്സ് അല്ലെങ്കിൽ പ്രൈമറി കളേഴ്സ് എന്ന് പറയുന്നത് മഞ്ഞ, ചുവപ്പ്, നീല എന്നിവയാണ്. ബാക്കിയുള്ളതൊക്കെ സെക്കൻഡറി കളേഴ്സാണ്, ഇതിൻ്റെയൊക്കെ കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ മഞ്ഞയുടെയും ചുവപ്പിൻ്റെയും കോമ്പിനേഷനാണ് ഓറഞ്ച് വരുന്നത്. അപ്പോൾ കളർ വീലിൽ ഏറ്റവും ഓപ്പോസിറ്റുള്ള രണ്ട് കളറുകൾ തമ്മിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്യാൻസൽ ചെയ്ത് പോകും, ന്യൂട്രലൈസ് ചെയ്ത് പോകും, അത് ഗ്രേ കളറായി പോകും എന്നാണ് പറയുന്നത്.
അപ്പോൾ കളർ വീൽ നമ്മൾ നോക്കുമ്പോൾ വളരെ യാദൃച്ഛികമായി അല്ലെങ്കിൽ വളരെ ആശ്ചര്യജനകമായി നമ്മൾ കാണുന്നൊരു കാര്യം ഓറഞ്ചിൻ്റെ നേർ വിപരീതമാണ് ബ്ലൂ എന്നുള്ളതാണ്. ഓറഞ്ചിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബ്ലൂ നിൽക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഫിസിക്സിൻ്റെ ഒപ്റ്റിക്സിൽ അല്ലെങ്കിൽ കളർ തിയറിയിൽ പോലും കാവിയുടെ നേരെ വിരുദ്ധമാണ് നീല. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ആശയപരമായിട്ടും ഘടകവിരുദ്ധങ്ങളാണിത്. ഒരു കൂട്ടർ അക്രമം സംസാരിക്കുമ്പോൾ ഒരു കൂട്ടർ സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും സംസാരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു വിപ്ലവം നടത്തിയ ആൾ അംബേദ്കറാണ്. നാല് ലക്ഷത്തോളം ആൾക്കാരെ കൊണ്ട് ഒരു തുള്ളി ചോര പോലും പൊടിയാതെയാണ് അദ്ദേഹം മറ്റൊരു മതത്തിലേക്ക് പോയത്. അതിൻ്റെ അത്രയും വലിയ ഒരു വിപ്ലവം ഇന്ത്യയിൽ വേറൊന്നും ഉണ്ടായിട്ടില്ല. ചോര പൊടിഞ്ഞുള്ള വിപ്ലവമല്ല യഥാർത്ഥ വിപ്ലവം, ആശയതലത്തിലുള്ള വിപ്ലവമാണ് യഥാർത്ഥ വിപ്ലവം. ആശയങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് നിലപാടുകൾ, ശരിയായ നിലപാടുകൾ എടുക്കുക, സമാധാനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുക. നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ ഇന്ത്യയിൽ ഹിന്ദുത്വത്തെ എതിർക്കാനായിട്ട് നിൽക്കുന്ന എല്ലാവരുടെയും ഏക ആശ്രയം അംബേദ്കറിസവും ഭരണഘടനയുമാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രതിപക്ഷവും ഒക്കെ ആശ്രയിക്കുന്നത് ഭരണഘടനയെയും അംബേദ്കറെയുമാണ്. അവർ രാഹുൽ ഗാന്ധിയൊക്കെ നീല നിറം തന്നെ പ്രത്യേകമായി ഇട്ടുകൊണ്ട് തന്നെ പാർലമെന്റ് മുൻ പാർലമെന്റിന് മുന്നിൽ പ്രകടനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഭരണഘടനയെയും മതേതരത്വത്തെയും സമാധാനത്തെയും സന്തോഷത്തെയും സാഹോദര്യത്തെയും ആഗ്രഹിക്കുന്ന എല്ലാവരും മനസ്സിൽ ആ നീല നിറത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തെ ഉയർത്തിപ്പിടിക്കുക. അങ്ങനെ ഒരു നല്ല ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നീല നിറം പ്രതിനിധീകരിക്കുന്ന ആശയത്തെ മുന്നോട്ട് വെക്കുക, അതിൻ്റെ കൂടെ മുമ്പോട്ടേക്ക് നീങ്ങുക. ഇതുവരെ കേട്ടിരുന്നവ എല്ലാവർക്കും നന്ദി, നമസ്കാരം.